ഹലോ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയത്തില്ല എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചേക്കുന്നതൊന്നും എനിക്കറിയത്തില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്ത് കൂടെ പിടിക്കോ. ജസ്റ്റ് ഞാൻ ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് കിടക്കുന്ന ഈ മഴയത്ത് വെള്ളം പൊങ്ങി അതിൻ്റെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പം അതൊക്കെ ജസ്റ്റ് കാണാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടും.
ഇപ്പം ആലപ്പുഴയിൽ ഭയങ്കരമായിട്ട് മഴയും കാര്യങ്ങളും ഒക്കെ ആട്ടോ. അപ്പം ഭയങ്കര മഴയാണ് ഞാൻ കാണിച്ചത്. രണ്ടു ദിവസം മുന്നേ ഒരു ഒരു ഡേ ഫുള്ള് നമുക്ക് വെയിൽ കാര്യങ്ങൾ കിട്ടിയായിരുന്നു. പിന്നെ തൊട്ട് എല്ലാ ഡേയ്സും ഭയങ്കര മഴയും കാര്യങ്ങളുമാണ്.
പിന്നെ നല്ല വെള്ളമാട്ടോ. കാരണം രാവിലെ ഒന്നും അധികം വെള്ളവും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നേ. പക്ഷേ പെട്ടെന്നായിരുന്നു അത്യാവശ്യം നല്ല മഴയും നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ ആ കയറാത്ത സ്ഥലത്തെല്ലാം വെള്ളം കയറി നല്ലപോലെ. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഞങ്ങളുടെ പട്ടിക്കൂട് താന്നുപോയി. കണ്ടത്തിൻ്റെ സൈഡിൽ ഇരുന്നത് കൊണ്ട് തന്നെ ഇത് സാധനം താഴേക്ക് താന്നു പോയിട്ടോ. അപ്പം ഞാനും അമ്മയും അനിയനും കൂടെ അത് റെഡിയാക്കായിരുന്നു കേട്ടോ. കുറേ നേരം പാടുപെട്ട് ആ പണ്ടാരത്തിന് കാണുന്ന പോലെയല്ലേ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. പിന്നെ ഈ പട്ടീനെ എത്ര ഇറക്കാൻ നോക്കിയിട്ടും പുറത്തോട്ട് ഇറങ്ങുന്നില്ല, ഇതിങ്ങനെ നിൽക്കുക അതിനകത്ത് മഴ പെയ്യുന്ന കാരണം കേട്ടോ.
ആലപ്പുഴ കേട്ടോ നമ്മുടെ വീട്. വെള്ളം കയറി വരുന്നോണ്ട് രാവിലെ ഇത്രയും കൂടെ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ താണ്ട് ഒരുപാട് കൂടിയിട്ടുണ്ട്, കയറി കയറി വരുന്നുണ്ട്. മിക്കവാറും ഞങ്ങൾ ഒന്നെങ്കിൽ അമ്മ വീട്ടിലേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും എല്ലാ പ്രാവശ്യം കയറുന്ന കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്ക് പണി കിട്ടി കേട്ടോ. നമ്മുടെ മോട്ടറിൻ്റെ പണി. മോട്ടർ ഇപ്പം തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മുടെ ഓസ് തോട്ടിലേക്കാണ് കിടക്കുന്നത്. പോരാഞ്ഞിട്ട് ആ സാധനം വെള്ളം പൊങ്ങിയപ്പോഴത്തേക്കും പൊങ്ങി വന്നു. ഇപ്പം നിങ്ങൾ തൽക്കാലം അഡ്ജസ്റ്റ്മെൻറ്റ്, ഇവിടെ ആരും ഇറങ്ങാനോ ഇങ്ങനെ മാത്രമല്ല ഇത്രയും വെള്ളവും മഴയും പെയ്ത് കിടക്കുന്നിടത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളിങ്ങനെ കെട്ടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ചെയ്ത് വെച്ചേക്കാണ്. അപ്പം ഇവിടെ നടവഴി റോഡും കാര്യങ്ങളൊക്കെ വരുന്നു. അമ്മേ, നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല, വല്ലതൊക്കെ ഉണ്ടാവുമെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് താണ്ട അവിടെ മൊത്തം വെള്ളമാണ്.
മഴയാകുമ്പോൾ പിന്നെ അറിയാമല്ലോ, പിന്നെ മഴയത്തിറങ്ങി ചാട്ടവും ഓടലും, അത് വെള്ളം കയറിയാലും അത് തന്നെ ഓട്ടവും ചാട്ടലും തന്നെയായിരിക്കും. അപ്പം നമ്മൾ റെയിൻ കോട്ട് ഇട്ടിട്ടാട്ടോ നിന്നത്, കാരണം പനി പിടിച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റില്ലല്ലോ.
അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ മോട്ടറിന് പണി കിട്ടിയപ്പോഴാണ് പിന്നെ വെളിയിലിറങ്ങി അതൊക്കെ നോക്കി. അന്ന് അപ്പോഴേ ഞാൻ ഓർത്തൊരു ആദ്യമായിട്ടൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ കേൾക്കുന്നുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഫോണല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മഴയത്തൊന്നും ഇറക്കാൻ പറ്റില്ല കേട്ടോ. ഇത് പറയാൻ ഒക്കില്ല, അടിച്ചെങ്ങാനും പോയി എന്തോ ചെയ്യും. ഒന്നാമത്തെ കാര്യം ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. അതുകൊണ്ട് ഞാൻ കൊടയൊക്കെ പിടിച്ചിട്ടാണ് റെയിൻകോട്ട് ഇട്ട് ഭ്രാന്താന്ന് വിചാരിക്കുക. എന്നാലും റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയേക്കുന്നത്.
അപ്പോൾ പിണ്ടിയൊക്കെ കെട്ടിയിട്ട് എൻ്റെ അനിയനും അനിയൻ്റെ ഫ്രണ്ടും കൂടെ ചെയ്ത പരിപാടി കേട്ടോ. പക്ഷെ സംഭവം വർക്കിംഗ് അല്ല കേട്ടോ. ചുമ്മാ പിണ്ടി കെട്ടിയിട്ട് കാര്യമൊന്നും ഇല്ലല്ലോ, അത് വർക്കാവണ്ടേ. അപ്പോൾ അതിങ്ങനെ ഇറക്കായിരുന്നു കേട്ടോ ഞങ്ങൾ രണ്ടാളും കൂടെ. പിന്നെ ഞാൻ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഓരോ നേരവും കാല് വെള്ളത്തിലിടുമ്പോഴത്തേക്കും അത് എന്തോരം ഹൈറ്റിലേക്ക് വെള്ളം കയറുന്നുണ്ട് കയറുന്നുണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ അവനെ കൊണ്ട് ഇറക്കിപ്പിച്ചു. അവനാട്ടോ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഒരു കാര്യവുമില്ല, ഒട്ടും വർക്കിംഗ് ആകത്തില്ലായിരുന്നു ആ സംഭവം. ഇന്നലെയൊക്കെയാണെങ്കിൽ കുപ്പി കെട്ടിയിട്ടൊക്കെ കുറേ നേരം ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷെ അതൊന്നും നടക്കുന്നില്ലായിരുന്നു കേട്ടോ. എന്ത് പറ്റിയോ എന്തോ, ഇനിയും പിണ്ടി കെട്ടിയാലേ ഇത് പൊങ്ങി കിടക്കുള്ളൂ, അതും അറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ബോട്ട് പോയിട്ടോ. ബോട്ട് ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്, മഴ പെയ്യുന്ന കാരണവും വെള്ളം പൊങ്ങിയ കാരണം കേട്ടോ.
അത് മുങ്ങിപ്പോവും, അതുകൊണ്ടൊരു ഗുണവും ഇല്ല. കണ്ടോ കണ്ടോ കണ്ടോ, നമ്മുടെ കണ്ടത്തിൽ നിന്നാണ് വെള്ളം മെയിനായിട്ട് കയറിയത്.
അപ്പോൾ ഇതൊക്കെ ആട്ടോ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ.